അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. വിശുദ്ധമായിരിക്കുന്ന റമളാനിന് ശേഷം മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും കൂടുതൽ നോമ്പനുഷ്ഠിച്ചത് വിശുദ്ധമായിരിക്കുന്ന ശഅബാൻ മാസത്തിലാണ് എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, മൻ സ്വാമ സലാസത അയ്യാമിൻ മിൻ അവ്വലി ശഅബാൻ, ശഅബാനിലെ ആദ്യത്തെ 3 ദിവസങ്ങൾ ഒരാൾ നോമ്പ് അനുഷ്ഠിച്ചു. വസലാസത്തും മിൻ ഔസത്തു, അതിൻ്റെ മധ്യത്തിൽ നിന്നുള്ള 3 ദിവസം ഒരാൾ നോമ്പ് അനുഷ്ഠിച്ചു. വസലാസത്തും മിൻ ആഖിറു, അതിൻ്റെ അവസാനത്തിൽ നിന്ന് 3 ദിവസം ഒരാൾ നോമ്പ് അനുഷ്ഠിച്ചാൽ കതബല്ലാഹു ലഹു സവാബ 70 നബിയ, 70 നബിമാരുടെ പ്രതിഫലം അല്ലാഹു തആല അവനിക്ക് എഴുതപ്പെടും. മാത്രവുമല്ല, 70 വർഷം അള്ളാഹുവിൻ്റെ ഇബാദത്തിലായി ജീവിച്ച ഒരു അടിമയെപ്പോലെ അവനെ പരിഗണിക്കപ്പെടും. വ ഇൻ മാത ഫീ തിൽക സനതി മാത ഷഹീദ, ഈ നോമ്പ് എടുത്ത ആ വർഷത്തിൽ അവൻ മരണപ്പെടുകയാണെങ്കിൽ അവനിക്ക് ഷഹീദിൻ്റെ മരണം പോലെ ഒത്ത മരണമായിരിക്കും എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. അപ്പോൾ ശഅബാൻ മാസത്തിൽ നോമ്പ് അനുഷ്ഠിക്കുന്നതിനിക്ക് ഇത്രയും വലിയ പ്രതിഫലങ്ങളുണ്ട്. അപ്പോൾ ശഅബാനിലെ ആദ്യത്തെ 10-ലെ 3 ദിവസവും രണ്ടാമത്തെ 10-ലെ 3 ദിവസവും അവസാനത്തെ 10-ലെ 3 ദിവസവും നോമ്പനുഷ്ഠിക്കാൻ വേണ്ടി നാം ശ്രമിക്കുക. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. അതിനുള്ള ആരോഗ്യം അള്ളാഹു തആല നമുക്ക് നിലനിർത്തി തരുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വീഡിയോക്ക് നിങ്ങളൊരു ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്തു കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായി ഒന്ന് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.